എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. എന്താ പറയുക, വളരെ കുറഞ്ഞ എന്താ പറയുക ചേരുവകൾ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങയിലയാണ് എടുക്കുന്നത്. ഇതേ നമ്മളെ പറമ്പിൽ തന്നെയുള്ള മുരിങ്ങയിലയാണ്. അപ്പോൾ ഈ മുരിങ്ങയിലയൊക്കെ ഒന്ന് ഒടിച്ചെടുക്കട്ടെ. നമ്മളെ പറമ്പിലെ മുരിങ്ങയിലയൊക്കെ ഇതേ അത്യാവശ്യം ഒന്ന് ഇപ്പോൾ മഴയൊക്കെ കുറവായതുകൊണ്ട് തന്നെ തളിരൊക്കെ കുറവാണ്. എന്നാലും ഉള്ള തളിര് പാവലൊക്കെ കയറിയിട്ട് ആകെ മൂടി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഉള്ള തളിര് നമുക്കിതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. അപ്പോൾ ഈ മുരിങ്ങയിലയൊക്കെ നമുക്കറിയാം അറിയാലോ, ഒരുപാട് നല്ല ഔഷധ ഗുണമുള്ളതാണ്. കഴിക്കുന്നത് വളരെ നല്ല, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള എന്താ ഇലക്കറികളൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. കാരണം എന്താ, നമുക്ക് ഒരുപാട് അസുഖങ്ങൾ അതുപോലെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മുരിങ്ങയില കേട്ടോ. അപ്പോൾ ഇത് തോരനായിട്ടും കറിയായിട്ടും ഒക്കെ വേണ്ടത്ര നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് ഒത്തിരി നല്ലതാണ് കുട്ടികൾക്കാണേലൊക്കെ. അപ്പോൾ ഇത് തോരനായിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. മുട്ടയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. നമ്മളിന്ന് പക്ഷേ ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതേ കുഞ്ഞി തളിരിലകളെല്ലാം നമ്മളൊന്ന് പറിച്ചെടുത്തു കേട്ടോ. മൂത്ത ഇലകൾ വേണ്ട, നമുക്ക് തളിര് മാത്രം മതി. അപ്പോൾ അതൊന്ന് പറിച്ചെടുത്ത് പ്രത്യേകമായിട്ട് ജീവികളൊക്കെ ഉണ്ടോയെന്നൊക്കെ നന്നായിട്ട് നോക്കണം. കാരണം ചെറിയ ഇൻസെക്റ്റ് ഒന്നും നമ്മൾ കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് നോക്കിയിട്ട് പിന്നെ ഒരിക്കലും തന്നെ എത്ര തളിരിലയാണെന്ന് പറഞ്ഞാൽ കൂടി കത്തി ഉപയോഗിച്ച് ഒരിക്കലും ഇത് അരിഞ്ഞെടുക്കുക. മറ്റുള്ള ചീരവർഗ്ഗങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് ഇൻസെക്റ്റൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് കത്തി വെച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. പക്ഷേ മുരിങ്ങയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അത് കൈ ഉപയോഗിച്ച് തന്നെ നിങ്ങൾ ഓരോ ഇലകളായിട്ട് അടർത്തിയിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ കത്തി ഉപയോഗിച്ചിട്ട് മുരിങ്ങയില നമ്മൾ അരിയുവാണെങ്കിൽ ഇത് ഭയങ്കര അധികം കയ്പ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് മുരിങ്ങയില എല്ലാം നന്നായിട്ട് നോക്കിയതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യുക. പ്രത്യേകമായിട്ട് നമുക്ക് ഇതിലുള്ള കുഞ്ഞ് ഇൻസെക്റ്റൊക്കെ നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഗുണത്തെ കളറ് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് നോക്കി എല്ലുകളൊക്കെ നോക്കി നല്ല വൃത്തിയായിട്ട് വാഷ് ചെയ്തിട്ട് ചെറുതായിട്ട് അത് കയ്യിൽ നമുക്കറിയാമല്ലോ, നമുക്കിങ്ങനെ ഊരി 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 എടുത്താൽ ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പിറ്റത്തെ ദിവസത്താണ് കറി വെക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ കൊണ്ടുവന്ന് നന്നായിട്ട് നോക്കി വാഷ് ചെയ്തൊന്ന് കുറച്ച് നേരം വെള്ളം പോകാൻ വെച്ചിട്ട് ഒരു കവറിലൊന്ന് കെട്ടി വെച്ചാൽ മതി. പിറ്റേ ദിവസത്തേക്ക് അടിപൊളിയായിട്ട് അത് ഊരി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് എല്ലാം ഞാനൊന്ന് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവ് ചെറിയ ജീരകം, ഒരു നാല് ചുവന്നുള്ളിയും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നന്നായിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നാടൻ കറിയായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ വേണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടാക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ആ നാല് ചെറിയുള്ളി കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് അതും കൂടി ഇട്ട് മൂപ്പിച്ചു. കടുക് പൊട്ടി ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള സവോളയും കൂടി നമ്മളൊന്ന്, ഒരു ചെറിയ സവോളയാണ്, അതും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തു. ഇനി ആ സവോളയും ചെറിയുള്ളിയും ഒക്കെ അതിൽ കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ ഈവനായിട്ട് നന്നായിട്ട് തന്നെ എന്താ പറയുക, ഈ മൺചട്ടിയിലൊക്കെ ആയതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് വേഗം ഇതാവും കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും പെട്ടെന്നാവും, നല്ല ചൂടാണല്ലോ. അപ്പോൾ അതേ മൺചട്ടിയിലിരുന്ന് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. നല്ലോണം തീ കത്തുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നാല് പച്ചമുളക് നടുകെ കീറിയതിന് ശേഷം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ ഇലയും അല്ല പച്ചമുളകിൻ്റെ എണ്ണം എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ എണ്ണവും നമ്മൾക്ക് ഉപയോഗിക്കുന്ന സാധനത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പിടിയാണ് ഇല എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഇതിൽ കിടന്നൊന്ന് മൂത്ത് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതേ പച്ചമുളകും ഈ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുമെടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മൺചട്ടിയിൽ തീയും കൂടി കത്തുന്നതും കൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, വെച്ചിരുന്ന് എങ്ങും പോകരുത്. തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ മൺചട്ടിയിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ നമുക്കെന്താണെന്ന് വെച്ചാൽ ആ ഒരു വെളിച്ചെണ്ണേൻ്റെയും എന്താ പറയുക ഒരു പ്രത്യേക മണമാണ്. അത് എന്താ പറയുക, അതങ്ങനെയാണ്. അത് നമ്മൾ എത്ര തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ മറ്റുള്ള ഇതിലൊന്നും വെച്ചിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല. കാരണം അത്രയും പൊള്ളിയായിട്ടുള്ള അടിപൊളി മണമാണ് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ദേ ഞാനൊരു അരിപ്പയിൽ എന്താണ് വെള്ളം പോകാനായിട്ട് വെച്ചിരുന്ന നമ്മുടെ മുരിങ്ങയിലയും കൂടി നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഈ മുരിങ്ങയിലയും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തീ അത്യാവശ്യം കത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല കേട്ടോ. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ മുരിങ്ങയില ഒരുപാട് മൂത്ത് പോകണ്ട കേട്ടോ. അത്യാവശ്യം ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഈ മുരിങ്ങയിലേൻ്റെ പച്ചക്കളർ ഒന്നും തന്നെ പോകരുത് കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് തീ കത്തിച്ച് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അതുപോലെ ഇത് അടച്ച് വെച്ചൊക്കെ ഒത്തിരി ഓവർ ടൈം കുക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത്. നമുക്കിതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. ഇതിലേക്ക് ചെറുത് ചെറിയ അളവിൽ നമ്മൾ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മുടെ മുരിങ്ങയിലൊക്കെ നോക്കിയാൽ തീയൊക്കെ കത്തി അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ പുറത്തൊരടുപ്പുണ്ട് ചോറ് വെക്കുന്ന, ചോറ് മാത്രം അതിനകത്ത് കുളിക്കുന്ന വെള്ളമാണ് വെക്കുന്നത്. ആ ഒരു അടുപ്പിലാണ് ഇപ്പോൾ ഞാൻ പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പോൾ അവിടെ വെച്ചിട്ട് ദേ മുരിങ്ങയിലൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എപ്പോഴും നമ്മൾ മൺചട്ടിയിലൊക്കെ മൺചട്ടിയിൽ എല്ലാ വിഭവങ്ങളും നമ്മൾ എന്താ ഇടയ്ക്കെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വിറകടുപ്പിലൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. രണ്ടും തമ്മിൽ ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ ടേസ്റ്റിൽ. ഇത് കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ മുരിങ്ങയിലേക്ക്. അത്യാവശ്യം ദേ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നല്ലോണം അരയണം, നല്ല ഫൈനായിട്ടുള്ള അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങേൻ്റെ അരപ്പ് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ആ അരപ്പും കൂടി നമ്മൾ നമ്മുടെ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. മുരിങ്ങയില എത്ര വാടിയാൽ മതി. ഇതേ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നല്ല തിളച്ച ചൂടുവെള്ളം, നമുക്ക് എന്തോരം അളവിലാണ് ഇതിന് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചാറിൻ്റെ പാകത്തിനുള്ള ചൂടുവെള്ളം കൂടി ഈ ഒരു കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണിത്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടിപൊളി ടേസ്റ്റിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.